ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് കത്തികൾ, അപ്പം നമുക്ക് ഇരുമ്പിൻ്റെ കത്തികളും സ്റ്റീലിൻ്റെ കത്തികൾ, അതേപോലെ നൈൽ കട്ടർ, കത്രിക, മീനൊക്കെ കട്ട് ചെയ്യുന്ന കത്രിക, അപ്പോൾ ഇതെല്ലാം ഒന്ന് തുരുമ്പ് കളഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഇതെല്ലാം ഒരു ബേസണിനകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പേസ്റ്റ്. അപ്പോൾ ഏത് പേസ്റ്റാണോ നിങ്ങൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത് ആ പേസ്റ്റ് മതി ഇതിനകത്തൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ കത്തിയിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ചെറുതായിട്ട് ഇതേപോലെ എല്ലാ കത്തിയിലും കത്രികയിലും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി ചെയ്തു വെച്ചാൽ രാവിലെ ഇതേപോലെ വൃത്തിയാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പം ഞാൻ ഉടനെ തന്നെ കാണിക്കുകയാണേ. ഇതൊക്കെ ഇപ്പം നമ്മുടെ മീൻ കണ്ടിക്കുന്ന കത്രിക. അപ്പോൾ കത്രികയിലും കത്തിയിലും നെയിൽ കട്ടറും എല്ലാം ഇതേപോലെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, നല്ല തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതെല്ലാം മുങ്ങി നിൽക്കണം. നമ്മ ഇതിപ്പോൾ ചെറിയ പാത്രമായതുകൊണ്ട് കത്തിയെല്ലാം വലിയ കത്തികളൊക്കെ പുറത്തോട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം അതിനകത്തോട്ട് മുങ്ങി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതേപോലെയാണ് തലേ ദിവസം നമ്മൾ ചെയ്ത് വെക്കേണ്ടത്. ഇതേപോലെ നമ്മൾ പേസ്റ്റൊക്കെ തേച്ചതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് ഇതേപോലെ നല്ലോണം ഒന്ന് മുക്കി വെച്ചിട്ട് രാവിലെ എടുത്ത് നമുക്കത് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിന് എടുക്കുന്നതെന്ന് വെച്ചാൽ ഉപ്പും നമ്മൾ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് മതി ഇതിനായിട്ട്. അപ്പോൾ അതൊന്ന് മുക്കി ഉപ്പിനകത്തൊന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ വേറെ ഇതിനകത്ത് ലിക്വിഡോ ഷാമ്പോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. വിനാഗിരി ഒന്നും തന്നെ വേണ്ട. നമ്മുടെ വീട്ടിലുള്ള ഉപ്പ് മാത്രം മതി. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. വെറുതെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല പുറത്ത് കൊടുത്ത്. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. ഇതിപ്പം ഞാൻ തേച്ച് കഴുകുന്നതിനും വേറെ സ്ക്രബ്ബറോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ തിളച്ച വെള്ളത്തിൽ നിന്ന് നമുക്ക് എല്ലാം ഇതേപോലെ കണ്ടോ, തുരുമ്പ് പോകുന്ന കണ്ടോ, തുരുമ്പിച്ച പിച്ചാത്തിയിലെ തുരുമ്പൊക്കെ പോകുന്ന കണ്ടോ. അത് നല്ല കറുത്ത കത്തിയായിരുന്നു. നമുക്ക് തേച്ച് എല്ലാം കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വെളുത്ത് കിട്ടും.
അതൊക്കെ മീനൊക്കെ കണ്ടിക്കാനെടുക്കുന്ന കത്തികളാണ്. ഇതേപോലെ നാരങ്ങയും ഉപ്പും മാത്രം മതി ക്ലീൻ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ നിങ്ങൾക്ക് നല്ലവണ്ണം തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് തേക്കാവേ. സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കൊടുക്കുമ്പോഴത്തേന് നല്ല വെളുത്ത് കിട്ടും. ഇപ്പം ഞാനതൊന്നും ഉപയോഗിക്കാതെ നാരങ്ങയും ഉപ്പും വെച്ച് മാത്രമാണ് ഇതൊക്കെ ദാണ്ട് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പോൾ ആ വെള്ളമൊന്ന് നോക്കേ, നല്ല അഴുക്കായിട്ടിരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാം ഫുള്ള് ഇതേപോലെ തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തുരുമ്പ് അതിനകത്തുനിന്ന് ഇളകിയതാണ്. അപ്പോൾ വെള്ളം നമുക്കൊന്ന് കളഞ്ഞിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാവരും ഇതേപോലെ മീൻ കണ്ടിക്കുന്ന കത്തികളും അതേപോലെ നെയിൽ കട്ടർ എല്ലാം ഇതേപോലെ ഒന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ഉപ്പിട്ട് നാരങ്ങാത്തൊലി ഇട്ടൊന്ന് കഴുകി നോക്കുക. അപ്പോൾ അതാണ്ട് അതിൻ്റെ വെള്ളമാണ്, അഴുക്ക് വെള്ളം. ഇനി നമുക്കെല്ലാം വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ ചൂടുവെള്ളത്തിനകത്ത് പേസ്റ്റ് തേച്ചതിന് ശേഷം ഇട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാനെല്ലാം ഉടനെ ഉടനെ തന്നെ കാണിക്കുകയായിരുന്നു. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇനി ഞാനൊന്ന് മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒരു സാൻഡ് പേപ്പറിനകത്തൊന്ന് ഈ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നല്ല മൂർച്ച കിട്ടും കത്രികയ്ക്കൊക്കെ. അപ്പം എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, എല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന കത്തികളൊക്കെ. നെയിൽ കട്ടറൊക്കെ താണ്ട് ഉപയോഗിക്കാതെ ഞാൻ മാറ്റിയിട്ടിരുന്നതാണ്. അപ്പം എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊന്ന് പേപ്പറിനകത്തൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം അതിന് നല്ല മൂർച്ച കൂടും ഇതിനകത്തൊന്ന് കട്ട് ചെയ്താൽ. അപ്പോൾ ഇത് മടക്കി വെച്ചിട്ട് നല്ല കട്ടിക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് പിച്ചാത്തി, മറ്റേ മീൻ കണ്ടിക്കുന്ന കത്തി എല്ലാം ഇതിനകത്തോട്ട് നമുക്ക് ഉരച്ചെടുക്കാം. നല്ല മൂർച്ച കിട്ടും. കത്തിയാണെങ്കിലും കത്രിക ഇതേപോലെ വെട്ടി നോക്കുക. അതല്ല കത്തി അതുപോലെ നെയിൽ കട്ടറൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കിയാൽ മതി, ഇതിനകത്തോട്ട് നല്ല മൂർച്ച കിട്ടും. പിന്നെ ഇതുപോലെ ദാണ്ടെ നെയിൽ കട്ടർ ഇതേപോലെ ഒന്ന് ആക്കിയാൽ നല്ല മൂർച്ച കിട്ടും. പിന്നെ നമുക്ക് മടക്കി വെച്ചിട്ട് ദാണ്ടെ കത്തി ഇതേപോലെ ഒന്ന് മൂർച്ചയാക്കി എടുക്കുക. നല്ല മൂർച്ചയായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാണ്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താൽ നമുക്ക് കട്ടിക്ക് വെച്ച് തന്നെ ദാണ്ട് ഇതേപോലെ മൂർച്ചയാക്കി എടുക്കാം, വലിയ കത്തികളൊക്കെ ആണെങ്കിലും.
ഇനി ഞാനൊന്ന് തുണിയൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഉണ്ട്, വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം തുരുമ്പിച്ച് കിടന്ന കത്രികകളൊക്കെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.